Shri BALADEV SACHIDANANDAN, ഇത്രയധികം വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പോലും സിനിമാ കോൺക്ലേവ് നടത്തും എന്നുള്ള തീരുമാനത്തിലായിരുന്നു സർക്കാർ. നയരൂപീകരണ സമിതി അംഗമാണ് മുകേഷ്. ഏതു രീതിയിലുള്ള സിനിമാ നയരൂപീകരണമാണ് മുകേഷിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? സർക്കാരിന് സർക്കാരിന്റെ പ്രതിച്ഛായയിലെങ്കിലും അല്പം വിശ്വാസം വേണ്ടേ?
ഞാൻ അതിലേക്ക് വരാം. അപ്പം രോഹിണി ദയവ് തന്നെ ഇന്റർഫിയർ ചെയ്തു. ശ്രീ നരസിംഹം, ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ആ രീതിയിൽ മനസ്സിലാക്കാതെയാണ് മറുപടി പറഞ്ഞത്. ഇവിടെ ഏതാണ്ട് ഒരു പത്തോളം പെൺകുട്ടികൾ വന്ന് പരാതി പറഞ്ഞു. അപ്പൊ ഒരു പരാതി പറയുമ്പോൾ ആ പറയുന്ന ആളിന്റെ മോറൽ സൈഡ് കറക്റ്റ് ആണോ? അത് മാത്രമല്ല, ഇതേത് അർത്ഥത്തിലാണ് പറയുന്നത്? ഇത് തീർച്ചയായിട്ടും നിങ്ങളല്ല നോക്കേണ്ടത്, ഇത് ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങളും വിശകലനം ചെയ്യുന്ന ചാനലുകളും അത് പഠിച്ചു വേണം ചെയ്യാൻ. ഞാൻ ആരുടെ പേരൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ആ വാ അതിന് വേറെ വാക്കുകൾ, അതിനേക്കാൾ നികൃഷ്ടമായ വാക്കുകൾ ശ്രീ ഒരു നടന്റെ കാര്യം പറഞ്ഞ എം കെ ഹരിദാസ് പറഞ്ഞല്ലേ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തെന്ന് കൂടി കിടക്കുന്ന കാര്യം, അതിനേക്കാൾ നികൃഷ്ടം. ഞാൻ ഇംഗ്ലീഷ് ഒരു വാക്കാണ് ഉപയോഗിച്ചത്. പിന്നെ രണ്ടാമതായിട്ട് യുവരാജ് ഭവൻ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ഈ കാര്യങ്ങൾ വിശകലനം ചെയ്തെന്ന് പറഞ്ഞു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സജി നന്ദിയായിട്ട് പറഞ്ഞൊരു കാര്യം, ഈ റിപ്പോർട്ട് അപൂർണമാണ്. സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിയോഗിച്ചത് സിനിമാ മേഖലയിലെ അപചയങ്ങളും ചൂഷണങ്ങളും എല്ലാം പഠിച്ച് റിപ്പോർട്ട് ചെയ്യാനാണ്. അല്ലാതെ പെൺകുട്ടികൾക്കെതിരെയുള്ള സെക്സ്വൽ ഹറാസ്മെന്റോ അവർ നേരിടുന്ന വെല്ലുവിളികളോ മാത്രമല്ല. ഇവിടെ ശ്രീ മിത്ര പറഞ്ഞതുപോലെ പുരുഷന്മാരും ഹറാസ്മെന്റ് നേരിടുന്നുണ്ട്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നു? ഞാൻ തുടക്കത്തിലെ പറഞ്ഞല്ലോ, പെൺകുട്ടികൾ പരാതി പറഞ്ഞു. ആ പരാതി പറഞ്ഞപ്പോൾ ആ നടന്മാരെ വിളിച്ച് ഹേമ കമ്മിറ്റി ചോദിച്ചു. നാച്ചുറൽ ജസ്റ്റിസ് പോലും ഡിനൈ ചെയ്തുകൊണ്ടാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. പിന്നെ നിയമസാധ്യത കോടതി നിൽക്കുന്ന നിലയിലേക്ക് ഞാൻ പോകുന്നതിന് വേണമെങ്കിൽ നമുക്ക് നിയമപരമായ കാര്യങ്ങൾ പിന്നീട് ചർച്ച ചെയ്യാം. പിന്നെ ശ്രീമതി മിത്ര പറഞ്ഞ ചില കാര്യങ്ങൾ, ഈ ഇവിടെ വന്നിരുന്ന് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ? ആ മിത്ര പറഞ്ഞ പോലെ തന്നെ എവർക്ക് കുടുംബങ്ങളുണ്ട്. കൊച്ചു കൊച്ചു കാര്യങ്ങൾ എടുത്തുകൊണ്ട് അതിന്റെ യാഥാർത്ഥ്യം അറിയാതെ നിങ്ങൾ ചർച്ച ചെയ്യുന്നു. ഇവരുടെ എല്ലാ കുടുംബങ്ങളിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളുടെ ചെറുതാണോ? ആ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാതെ നിങ്ങൾക്ക് റേറ്റിംഗ് കിട്ടാൻ വേണ്ടി നിങ്ങൾ മാത്രമല്ല, പല ചാനലും നമ്മൾ ചർച്ചയിൽ പങ്കെടുക്കുന്നു. ഈ ചാനലുകളെല്ലാം എട്ടും പത്തും പേരെ പിടിച്ചിരുത്തി സെക്സ്വൽ ഹറാസ്മെന്റ് മാത്രം ചർച്ച. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ റിപ്പോർട്ട് വായിച്ചിട്ടേ ഉള്ളൂ, റിപ്പോർട്ട് പഠിച്ചിട്ടില്ല. ആ റിപ്പോർട്ട് പഠിക്കണം, എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യണം, സത്യസന്ധമായി കാര്യങ്ങൾ വിലയിരുത്തണം. അതാണ് ഞാൻ തുടക്കത്തിലെ പറഞ്ഞത്. അതാണ് നരസിംഹ തെറ്റിദ്ധരിച്ച് മറ്റൊരു ഇതിലേക്ക് പറഞ്ഞത്. കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അത് ചർച്ച ചെയ്ത് ആ പിന്നെ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ ഇതിലത്തെ ഒരു അംഗമായിരുന്നല്ലോ നമ്മുടെ വളരെ ബഹുമാന്യ നടി ശാരദ. ശാരദ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കേരളത്തിൽ തിളങ്ങിയുന്ന ഒരു നടിയാണ്. അവർ പറഞ്ഞ എന്താ, അവരുടെ കാലം മുതലേ ഈ ചൂഷണങ്ങളുണ്ട്. ആദ്യമായിട്ട് റിപ്പോർട്ട് ഒരു കമ്മിറ്റി പോലെ നിയോഗിച്ച രണ്ടായിരത്തി പതിനാലിലെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഞാനതിനൊന്നും ന്യായീകരിക്കുന്നില്ല. റിപ്പോർട്ട് ഗവൺമെന്റ് പൂഴ്ത്തി വെച്ചാൽ തെറ്റാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ റിപ്പോർട്ട് വന്നപ്പോൾ ആ റിപ്പോർട്ട് പുറത്തുവിടണമായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുന്ന നടികൾ ആരെങ്കിലും മലയാള സിനിമ ലൈം ലൈറ്റിലുള്ളതാണോ എന്ന് വിചാരിച്ച് കാലഭരണം ഇട്ടു എന്ന് വിചാരിച്ച് അവർക്ക് ആക്ഷേപങ്ങൾ ഉന്നയിക്കാം. ഇപ്പോൾ മലയാള സിനിമയുടെ മുഖ്യധാര നിൽക്കുന്ന നടികൾ അവർ പറയുന്നതിനകത്തുള്ള ഏറ്റവും വലിയ ദോഷം ചെല്ലുന്ന ആരിലേക്കാണെന്നറിയാവോ? അവർ പറഞ്ഞ വാചകം എന്താ? ഞങ്ങൾ, ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല, വീണ്ടും അസഭ്യം നിങ്ങളൊക്കെ ഉപയോഗിച്ച വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇവർക്ക് വിധേയരാകാതിരുന്നോണ്ട് ഞങ്ങൾ അവസരം നിഷേധിച്ച് പുറത്തുപോയി എന്ന് പറയുമ്പോൾ ഇപ്പോൾ മുഖ്യധാര നിൽക്കുന്ന സിനിമാ നടികളും ഇവിടെ ഇരിക്കുന്ന പ്രവർത്തകർ ഉൾപ്പെടെ വനിതകളെല്ലാം ഇതിന് വിധേയരാകുന്നല്ലേ എൻ്റെ അർത്ഥം? അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഈ നടികളെല്ലാവരും അവർ പറയുന്നു ഞങ്ങൾ ഔട്ടായി, ഞങ്ങൾ ഔട്ടായി, ഞങ്ങൾ ഇതിന് വിധേയരായില്ല എന്ന് പറയുന്നു. അപ്പോൾ അതിന്റെ അർത്ഥം എന്താ? ഇപ്പോൾ നിൽക്കുന്ന നമ്മുടെ മുഖ്യധാര നമ്മളൊക്കെ ബഹുമാനിക്കുന്ന സിനിമാ നടികളായാലും സംവിധായകരായാലും മേക്കപ്പ് ആർട്ടിസ്റ്റുകളായാലും ആരൊക്കെ വനിതകൾ ഇവിടെ നിൽക്കുന്നു, അവരൊക്കെ ഈ പുരുഷന്മാരുടെ ഇംഗിതത്തിന് വഴങ്ങി നിൽക്കുന്നുണ്ട്. നെഗറ്റീവ് അർത്ഥം അതിനില്ലേ? അതിന്റെ അർത്ഥം എന്താ? ഇന്ന് സമൂഹം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ സ്ത്രീകളെ മൊത്തത്തിൽ ആ തെറ്റായ രീതിയിൽ കാണുന്നു, പുരുഷന്മാരുടെ മൊത്തത്തിൽ അവരെല്ലാം കുഴപ്പക്കാരായിട്ട് കാണുന്നു. അങ്ങനെയാണോ ഇതിന്റെ യാഥാർത്ഥ്യം? ഇതൊക്കെ ചർച്ച ചെയ്യണ്ടേ? ശ്രീ എം കെ ഹരിദാസ് പറഞ്ഞു, ഞാൻ അമ്മയുടെ ഞാൻ അമ്മയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ആളൊന്നുമല്ല. സിനിമയിലെ സൂപ്പർ സ്റ്റാർ ഉൾപ്പെടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ എന്റെ അടുത്ത സുഹൃത്തുക്കളാണ്, ഞങ്ങൾ ഒരുമിച്ച് പലപ്പോഴും സഹകരിക്കാറ്. ഞാൻ അമ്മയുടെ ആൾക്കാരൊന്നുമല്ല. ഞാൻ സിനിമ ഞാൻ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. അമ്മയെ ന്യായീകരിക്കേണ്ട ആവശ്യം എനിക്കില്ല.
ഞാൻ സർക്കാരിന് വേണ്ടി സംസാരിക്കുന്ന ആളെന്നാ പറഞ്ഞേ.
പക്ഷേ ഇല്ല, ഞാൻ സർക്കാരിന് വേണ്ടി സംസാരിക്കുകയല്ല.
ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അങ്ങ് അമ്മയ്ക്ക് വേണ്ടി താങ്കൾ സംസാരിച്ചു എന്ന് ഞാൻ പറഞ്ഞു.
ഇല്ല എം കെ, ഞാൻ സർക്കാരിന് വേണ്ടി ഞാൻ ഇടതുപക്ഷക്കാരനാണ്.
അമ്മയ്ക്ക് വേണ്ടി താങ്കൾ സംസാരിച്ചു എന്ന് ഞാൻ പറഞ്ഞു.
ഇല്ല, ഞാൻ ഇടതുപക്ഷക്കാരനാണ്. പക്ഷെ ഞാൻ ഈ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന റിപ്പോർട്ട് ഇത് പുറത്ത് വിടാഞ്ഞത് കുഴപ്പമില്ല, കുഴപ്പമില്ല, എനിക്ക് പറയുന്നതിനകത്ത് എനിക്ക് സന്തോഷമുള്ളൂ.
ഞാൻ ഇടതുപക്ഷത്തിനെ ചാരിയിട്ടാണ് സംസാരിച്ചത്.
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന ഈ റിപ്പോർട്ട് പുറത്ത് വിടാനൊരു തെറ്റ് തന്നെയാണ്. കാര്യം ഈ ഗവൺമെന്റ് ഈ റിപ്പോർട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ ഞാൻ നിങ്ങൾ നിയമപരമായ കാര്യം ഞാൻ പറയാം. ഇപ്പൊ പശ്ചിമ ബംഗാളിലെ ഒരു നടി ഒരു ആരോപണം കൊണ്ടുവന്നത് രണ്ടായിരത്തി ഒമ്പതിൽ നടന്നൊരു ആരോപണമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ കേസ് ഉന്നയിക്കുന്നത്. ഞാൻ തുടക്കത്തിൽ ഒന്നുകൂടെ പറയാം, തനുശ്രീ ദത്ത വേഴ്സസ് നാനാ പടേക്കർ മുംബൈ ഹൈക്കോടതി ആ കേസെടുത്ത് പുറത്തു കളഞ്ഞ കാര്യം എന്താ? ഒന്ന്, ത്രീ ഫിഫ്റ്റി ഫോർ കേസ് നിൽക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷത്തിന് അന്യായം ഫയൽ ചെയ്യണം. മൂന്ന് വർഷം കഴിഞ്ഞ് ഫയൽ ചെയ്താൽ ആ കേസിന് പ്രോപ്പർ എക്സ്പ്ലനേഷൻ കൊടുക്കണം. That should be satisfactory. അത് ഹൈക്കോടതി പറഞ്ഞതാ.
അല്ല, പക്ഷേ ആ ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ തുറന്നു പറച്ചിലാണ് മനസ്സിലാക്കേണ്ടത്.
ഇപ്പൊ ഞാൻ പറഞ്ഞു കേസ് രജിസ്റ്റർ കാര്യമാണ്.
അതായത് അവർ ഇത്രയും നാൾ അവർ ഇത്രയും നാൾ പുറത്തു വന്നില്ല, പുറത്തു പറഞ്ഞില്ല എന്നുള്ള വസ്തു തന്നെ. പക്ഷേ അവർ ആ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു സംവിധായകനോടും അദ്ദേഹം മറ്റൊരാളോടും ഇത് കൃത്യമായി കൺവേ ചെയ്തിരുന്നു. അവർക്ക് സാഹചര്യം അറിയാമായിരുന്നു.
ഞാൻ
അവർ പിന്നീട് ഇതൊന്നും ഇതൊന്നും പരാതിയായി പറഞ്ഞില്ല.
ഞാൻ പറ രോഹിണി, ഞാൻ തുടക്കത്തിലേ പറഞ്ഞു എന്നെ ഇന്റർഫിയർ ചെയ്യരുത്. ഞാൻ പറഞ്ഞോട്ടെ രോഹിണി,
മാത്രമല്ല, ഈ hemacommitteereport വന്നതിന് ശേഷം അവർ ഈ തുറന്നു നടത്തിയതിനു ശേഷവും അവർ പറഞ്ഞത് ഈ ചെയർമാൻ, അക്കാദമി ചെയർമാൻ സ്ഥാനം രഞ്ജിത്ത് രാജിവെച്ചതിൽ സന്തോഷമോ സങ്കടമോ ഇല്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്.
എനിക്ക് ഞാനൊന്ന് ഞാൻ പറഞ്ഞ രോഹിണി, നിങ്ങളിപ്പോ ഞാനൊരു കാര്യം ഞാൻ പറയട്ടെ രോഹിണി,
അവരിതൊന്നും അവർ അവർ ഒരാളെ പ്രതിക്കൂട്ടിലാക്കണം, ഇത്രയും വർഷം കഴിഞ്ഞ് പ്രതിക്കൂട്ടിലാക്കാം എന്നൊന്നും മുൻവിധിയോടുകൂടി വന്നതല്ല. പകരം ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ
ഞാൻ ഞാൻ ഞാനൊന്ന് പറയട്ടെ രോഹിണി, ഞാൻ ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
അതിലെ കാര്യം ആണ് അവർക്കത് പറയണമെന്ന് തോന്നിയത്.
ഞാൻ ഞാനൊന്ന് കംപ്ലീറ്റ്
അതല്ലാതെ ഇവിടെ ഇത്രയും വർഷം എവിടെയായിരുന്നു എന്നാണ് ഇപ്പോൾ പലരും ഉന്നയിക്കുന്ന ചോദ്യം.
ഞാൻ ഞാൻ അതല്ല പറഞ്ഞേ. ഞാൻ ഞാൻ ഞാനൊന്ന് പറയട്ടെ.
ധൈര്യമില്ലായിരിക്കാം, ധൈര്യമില്ലായിരിക്കാം. അതുകൊണ്ടാണ്. കാരണം ഈ അടിച്ചമർത്തപ്പെടുന്ന, ഒരുപക്ഷെ നേരത്തെ സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിച്ചത് പ്രായപൂർത്തിയാകാത്ത കുട്ടിയായിരുന്നു അന്ന്. ആ കുട്ടിക്ക് പൊതുസമൂഹത്തിൽ മുൻപ് വന്ന് പറയാനുള്ള ധൈര്യമുണ്ടാകില്ല. അവർ ഒരു ഒരു സാഹചര്യം നോക്കിയിരിക്കും. തങ്ങളോടൊപ്പമുള്ളവർ സമാനമായ രീതിയിൽ ദുരനുഭവം ഏർ കിട്ടിയിട്ടുള്ളവർ പറയുമ്പോൾ അവർ ഒരുപക്ഷെ പറയാൻ പറയാൻ തയ്യാറാകുന്നതല്ലേ?
ഞാൻ രോഹിണി രോഹിണി ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
ശരി.
ഞാൻ തുടക്കത്തിലേ പറഞ്ഞു എന്നെ ഇന്റർഫിയർ ചെയ്യരുത്. ഞാൻ എപ്പോഴും പറഞ്ഞ ബാക്കിയല്ല, അല്ലല്ല
അല്ല, ഞാൻ ഞാൻ ഈ രണ്ടായിരത്തി ഒൻപതിൽ നടന്ന കാര്യം എന്തുകൊണ്ട് ഇരുപത്തിനാലിൽ പറഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്.
അല്ല അല്ല ഞാൻ അങ്ങനല്ല പറഞ്ഞേ. ഞാൻ അതിന്റെ നിയമപരമായ സാധ്യതയാണ് പറഞ്ഞത്. എന്തുകൊണ്ട് അവർ പറഞ്ഞില്ല എന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ. ഞാൻ പറയാത്ത കാര്യങ്ങൾ രോഹിണി പറയാതെ ഞാൻ പറഞ്ഞ എന്റെ നിയമപര നിങ്ങൾ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. രണ്ടായിരത്തി പതിനാല് മുതൽ ഈ പത്ത് വർഷമായിട്ട് കേരളത്തിലെ ചാനലുകൾ അങ്ങേയറ്റം കൊണ്ടാടിയ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് സെക്സ്വൽ ഹറാസ്മെന്റ്. ഒന്ന് രണ്ടായിരത്തി പതിനാലിലെ സോളാർ കേസ്, അതിനുശേഷം ഇടതുപക്ഷ മുന്നണി വന്നപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഈ മൂന്ന് കേസുകൾ ഞാൻ ചോദിച്ചോട്ടെ, മറ്റു രണ്ട് കേസുകൾ നിയമപരമായിട്ട് എന്തായി? സോളാർ കേസ് കുമ്പള പോലെ പൊട്ടിപ്പോയാലും ഞങ്ങൾ തന്നെയാണ് കൊണ്ടുവന്നത്, ഉമ്മൻചാണ്ടി കയറി കൊണ്ടുവന്ന കേസ്. അതിനുശേഷം ഇപ്പൊ കൊണ്ടുവന്നു. നിങ്ങൾ ആരെങ്കിലും കേസ് ചർച്ച ചെയ്യുന്നു, അതെല്ലാം നിങ്ങളെടുത്ത് കളഞ്ഞില്ലേ? അപ്പൊ നിങ്ങളിങ്ങനെ സെക്സ്വൽ ഹറാസ്മെന്റ് വരുന്ന എല്ലാ ചാനലുകളും മാധ്യമങ്ങളും ഇതിന് കൂടുതൽ സെൻസേഷൻ കിട്ടും, അതിനകത്ത് ഒത്തിരി മാർക്കറ്റിംഗ് ഉണ്ടാവും.
പക്ഷേ ശ്രീ ബൽദേവ്, അവിടെ ഒരു ചെറിയ വ്യത്യാസമില്ലായിരുന്നോ?
നിങ്ങളുടെ ചാനലിന്റെ മുമ്പിൽ കാണാനായിട്ട്
ഈ സോളാർ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തില്ലേ അന്നത്തെ രണ്ട് ജനപ്രതിനിധികൾക്കെതിരെ?
കേസ് എന്തിയേ കേസ് എന്തിയേ
പക്ഷേ ഇവിടെ എന്തായിരുന്നു? hemacommitteereport പുറത്തു വന്നപ്പോൾ വിവരാവകാശ നിയമപ്രകാരം പുറത്തു വിടണ്ടാത്ത ഭാഗങ്ങളിൽ കൂടുതൽ വെട്ടിമാറ്റി. അതിന് സർക്കാരിന് അറിയാമായിരുന്നു നന്നായിട്ട്. എന്നിട്ട് നേരിട്ട് പരാതി ലഭിച്ചാൽ മാത്രമേ നടപടി ഉണ്ടാകുള്ളൂ, എവിടെ പരാതിക്കാരി എന്നായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്.
രോഹിണി രോഹിണി നിയമം അറിഞ്ഞുകൂടാങ്കിൽ രോഹിണി നിയമം അറിഞ്ഞുകൂടാങ്കിൽ രോഹിണി നിയമം അറിഞ്ഞുകൂടാങ്കിൽ ചില വക്കീലന്മാർ വന്നിരുന്ന് പറയുന്ന പോലെ പറയും, നിയമം അറിഞ്ഞുകൂടാങ്കിൽ പറയരുത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെച്ച് ഒരിക്കലും ഒരു ഗവൺമെന്റും കേസെടുക്കാൻ പറ്റില്ല. ഒരു എഫ് I R register ചെയ്യാനേ പറ്റൂ, ഒരാളിനെയും പ്രതിയാക്കാൻ പറ്റില്ല.
വേണ്ട കേസ് വേണ്ട കേസെടുക്കണ്ട.
ഒരു പ്രതിയാ
പക്ഷേ പ്രതിസ്ഥാനത്തുള്ളവരെ സംരക്ഷിക്കുകയും ന്യായീകരിക്കുകയും ചെയ്ത നിലപാട് എന്തിനായിരുന്നു?
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ പറ്റില്ല. ആ റിപ്പോർട്ട് വെച്ചുകൊണ്ടൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി ആ പെൺകുട്ടികളുടെ മൊഴിയെടുത്ത് പ്രതിസ്ഥാനം വന്നെങ്കിൽ മാത്രമേ കേസ് നിൽക്കൂ. അല്ലെങ്കിൽ ഒരു എഫ് I R register ചെയ്യാൻ നിങ്ങൾ തന്നെ ചോദിക്കും, എന്ത് എഫ് I R അവിടെ പോയി? സാക്ഷികളെ പണം കൊടുത്ത് സിനിമാടന്മാർ സ്വാധീനിച്ചു, ഗവൺമെന്റ് കൂട്ടുനിന്നു, അതുകൊണ്ട് സാക്ഷികൾ ആരും മൊഴി പറയാൻ തയ്യാറായില്ലെന്ന് ഈ പറയുന്ന രോഹിണി ഉൾപ്പെടുന്ന ചാനലുകാർ പറയും. ഇത് അന്വേഷിക്കുക, അന്വേഷിച്ച് റിപ്പോർട്ട് വന്ന് ഒരു വാദി ഇല്ലാതെ ഒരു പ്രതി ഉണ്ടാകത്തില്ല രോഹിണി. ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെച്ച് കേസ്, ഒരു കമ്മീഷൻ റിപ്പോർട്ട് വെച്ച് പോലും കേസെടുക്കാൻ നിയമമില്ല. എഫ് I R മാത്രം രജിസ്റ്റർ ചെയ്യാം.
പോക്സോ കേസിലും പോക്സോ കേസിലും അങ്ങനെയാണോ?
ആ പ്രതികൾക്കെതിരെ കേസെടുക്കണം.
പോക്സോ കേസിലും അങ്ങനെയാണോ?
വാദി മൊഴി പറയട്ടെ, കേസ് രജിസ്റ്റർ ചെയ്യാം. കേസ് രജിസ്റ്റർ ചെയ്യാൻ ആ പെൺ ആ പീഡിക്കപ്പെട്ട പെൺകുട്ടി മൊഴി പറയണ്ടേ? മൊഴി പറയാതെ കേസ് നിൽക്കും.
പോക്സോ കേസിലും അങ്ങനെയാണെങ്കിൽ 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 അടുത്ത കാലത്ത് നടന്ന ഒരു സ്ത്രീ പീഡന കേസ്, പന്തീരാങ്കാവ് പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ ആ പ്രതി വാദിയായ സ്ത്രീ തന്നെ എനിക്ക് പരാതിയില്ല എന്ന് പറഞ്ഞപ്പോൾ സർക്കാർ ചാർജ് ഷീറ്റ് നൽകിയല്ലോ.
കേസിന് മൊഴി പിന്നെ പെൺകുട്ടി മൊഴി പറയണ്ടേ? കേസ് രജിസ്റ്റർ ചെയ്യാം. കേസ്
എന്താണെന്ന് സർക്കാർ പറഞ്ഞത്? അവർ മറ്റാരുടെയോ സമ്മർദ്ദത്തിന് വിധേയമായിട്ടാണ് എന്ന്.
കോടതി, ഞാൻ പറയുന്നത് സർക്കാരിന്റെ കാര്യമല്ല.
അല്ലാതെ ഈ നിലപാടാണോ സർക്കാർ തുടർന്നത്?
ഞാൻ പറയുന്നത് രോഹിണി
അതായത് അവർ മാറ്റി പരാതി പറഞ്ഞു എന്നുള്ളത്.
രോഹിണി, ഞാൻ പറയുന്നത് സർക്കാർ പറയുന്ന നിയമപരമായ കാര്യങ്ങളാണ്. പോക്സോ കേസിൽ അമ്മയുടെ മൊഴി വെച്ചുകൊണ്ട് പോലീസിന് കേസെടുക്കാം. പക്ഷെ രണ്ടാമത് ചെയ്യുന്നത് രോഹിണിക്കറിയാവോ? ആ പെൺകൊച്ചിനെ കോടതിയിൽ വിളിച്ച് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് എന്ന് പറയും. ജഡ്ജി ആ പെൺകുട്ടിയുടെ മൊഴിയെടുക്കും. അങ്കിലെ കേസ് നിൽക്കൂ. കൊലപാതക കേസ് ഒഴിച്ച് ബാക്കി എല്ലാത്തിനും കൊലപാതകത്തിനകത്ത് ആൾ മരിച്ചു പോകും.
കേസ് നിലനിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യമല്ലേ? ആദ്യം
അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾ തന്നെ നാളെ പറയും ഞാൻ ഇല്ല.
ആദ്യത്തെ ഒരു ഉത്തരവാദിത്വം പൂർത്തീകരിക്കേണ്ടതില്ലേ?
അങ്ങനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾ തന്നെ പറയും ആ കേസ് ഗവൺമെന്റും സിനിമാ നടന്മാരും മറ്റുള്ളവരും ചേർന്ന് പണം കൊടുത്ത് അട്ടിമറിച്ചു എന്ന് പറയും. കാര്യം എഫ് ഐ ആർ ഇടാൻ പറ്റും. ആറ് മാസം ചാർജ് കൊടുത്തില്ലെങ്കിൽ ആർ സി റബ്ബർ ചാർജ് കൊടുക്കേണ്ടി വരും. ഇവരാരും മൊഴി കൊടുക്കാൻ വന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
കേസ് എഴുത്തള്ളിടും.
താങ്കൾ സോളാർ കമ്മീഷന്റെ കാര്യം പറഞ്ഞല്ലോ, മാധ്യമങ്ങൾ നല്ലതുപോലെ കൊണ്ടാടിയെന്ന്. അന്ന് ഉമ്മൻചാണ്ടിയുടെ രാജിയായിരുന്നല്ലോ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടത്. അതേ നിലയിലല്ലേ ഇപ്പോൾ മുകേഷിന്റെ സ്ഥാനം? ഒരു ജനപ്രതിനിധിയല്ലേ? എന്തുകൊണ്ട് സർക്കാർ ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം നേരിടണമെന്ന് പറയുന്നില്ല?
ഉമ്മൻചാണ്ടി രാജിവെച്ചില്ലല്ലോ മുഖ്യമന്ത്രി സ്ഥാനം.
രാജിവെച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, രാജിവെക്കണമെന്നുള്ളതായിരുന്നില്ലേ ആവശ്യം?
പിന്നെ അന്വേഷണം അന്വേഷണമല്ലേ ഉള്ളൂ.
അന്ന് തിരുവനന്തപുരത്ത് നടന്ന ഇരുപത്തിനാല് മണിക്കൂർ സമരമൊക്കെ ഓർമ്മയുണ്ടായിരിക്കുമല്ലോ.
ഈ അന്വേഷണം നിക്കേ ഉണ്ടല്ലോ, ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന ഇതിനകത്തെ മുകേഷിനെതിരെ ഒരു ആരോപണം വന്നിട്ടേ ഉള്ളൂ. എന്തെങ്കിലും സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന എവിഡൻസുകൾ വന്നു. ഒരു നാളെ ഒരു പെൺകുട്ടി എനിക്കെതിരെ ഒരു ആരോപണം പറയുകയാണെങ്കിൽ ഞാൻ എന്റെ വക്കീൽ പണി അങ്ങ് നിർത്തണമെന്നാണ്, എന്റെ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തണമെന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് അന്വേഷണം വരണം. ഞാൻ ഞാൻ അവർ തെളിവുകൾ വരട്ടെ, അന്വേഷിക്കട്ടെ. എവിഡൻസ് വന്നു കഴിഞ്ഞാൽ അവർ ഒരു നിമിഷം പോലെ M L A M L A ജയിലിൽ പോകും. ശിക്ഷിച്ചു കഴിഞ്ഞാൽ എം എൽ എ ജയിലിൽ പോകും. നമുക്കറിയാമല്ലോ, രാഹുൽ ഗാന്ധിക്ക് പ്രശ്നം വന്ന് കേസായില്ലേ, ശിക്ഷിച്ചില്ലേ കോടതി? കേസ് വരട്ടെ, കേസ് വന്ന് അന്വേഷിക്കണം. ഒരു ആരോപണത്തിന്റെ മാത്രം ഉന്നയിച്ചുകൊണ്ട് ഒരാൾ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് മന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് പറയും.
ശരി, ഇടതുപക്ഷത്തിലെ സി പി ഐ നേതാവ് ആനി രാജ എന്ന് പറഞ്ഞിട്ടുണ്ട് എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് തന്നെ അന്വേഷണം നേരിടണമെന്ന്.
അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ
ഇന്ന് കൊല്ലത്ത് ചേർന്ന സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിലും അതിരൂക്ഷമായ വിമർശനം തന്നെയാണ് മുകേഷിനെതിരെ ഉണ്ടായിരിക്കുന്നത്.
വിമർശനം ഞങ്ങളുടെ എൽ ഡി എഫ് കമ്മിറ്റിയിൽ വിമർശനം ഉണ്ടായി, ഞങ്ങളൊക്കെ വിമർശിച്ച കൂട്ടത്തിലാണ്. അതൊന്നും പുറത്തു പറയാൻ പറ്റുന്നതല്ലല്ലോ.
ശരി ശരി.
ഞങ്ങളുടെ കമ്മിറ്റികളിൽ വിമർശനം ഉണ്ടാവും.